ആശുപത്രിയിൽ ചികിത്സയിലുണ്ടായിരുന്ന കേരളത്തിന്റെ വിപ്ലവ സൂര്യന് വിട എന്ന പ്രധാനപ്പെട്ട കാര്യം. അരുൺ അരുൺ അരുൺ.
സഹിത്, ഏറ്റവും ദുഃഖകരമായ വാർത്ത ഇപ്പോൾ ജനങ്ങളിലേക്ക്, പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടി വരും. കേരളത്തിന്റെ ഏറ്റവും ജനകീയ നേതാവ് VS Achuthanandan ഓർമ്മയായിരിക്കുന്നു. ഏറ്റവും വലിയ പോരാളി, കേരള രാഷ്ട്രീയം കണ്ട ഏറ്റവും ശക്തനായ രാഷ്ട്രീയ പോരാളി, എല്ലാ രാഷ്ട്രീയ പ്രതിസന്ധി ഘട്ടങ്ങളെയും അതിജീവിച്ച്, എല്ലാ ആരോഗ്യ പ്രതിസന്ധി ഘട്ടങ്ങളെയും അതിജീവിച്ച് മുന്നോട്ട് വന്നിരുന്ന VS Achuthanandan ഇനി ഇല്ല എന്ന ഏറ്റവും ദുഃഖകരമായ വാർത്ത നമുക്കിപ്പോൾ പ്രേക്ഷകരിലേക്ക് അത്രയധികം വിഷമത്തോടു കൂടി പങ്കുവയ്ക്കാം. ഇപ്പോൾ ആശുപത്രിയിൽ മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വന്നിരിക്കുന്നു. പട്ടം എസ് യു ടി ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലായിരുന്ന മുൻ മുഖ്യമന്ത്രി VS Achuthanandan വൈകുന്നേരം മൂന്ന് ഇരുപതിന് ദിവംഗതനായ വിവരം വ്യസനസമേതം അറിയിക്കുന്നുവെന്ന് ഡോക്ടർ രാജശേഖരൻ നായർ വി മെഡിക്കൽ സൂപ്രണ്ടിന്റെ വാർത്താക്കുറിപ്പ് മെഡിക്കൽ ബുള്ളറ്റിൻ പുറത്തു വന്നിരിക്കുന്നു. ഒരു ഔദ്യോഗിക സ്ഥിരീകരണമാകുന്നു. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രി VS Achuthanandan ഇനി ഓർമ്മ. അദ്ദേഹത്തിന്റെ പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന പ്രവർത്തനം, അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പോരാട്ടങ്ങൾ ഇനി അതിലൂടെ മാത്രം വി എസ് ഓർമ്മിക്കപ്പെടും. വി എസ് എന്ന നേതാവ് ഇനി ഇല്ല എന്നുള്ള യാഥാർത്ഥ്യത്തിലേക്ക് കേരളം എത്തുകയാണ്. കഴിഞ്ഞ ഏതാണ്ട് ഒരു മാസത്തിലേറെയായി വി എസ് അക്ഷരാർത്ഥത്തിൽ ജീവന് വേണ്ടി പോരാടുകയായിരുന്നു. അദ്ദേഹത്തെ പോലെ ഒരു തികഞ്ഞ പോരാളി ഒരുപക്ഷെ രാഷ്ട്രീയ കേരളത്തിൽ കേരളത്തിൽ കണ്ടിട്ടുണ്ടാകില്ല. അത്തരമൊരു പോരാളിക്കാണ് ഇപ്പോൾ ആ രീതിയിൽ ഉള്ള ഒരു അന്ത്യമാകുന്നത്. വി എസ് എന്ന നേതാവ് ഇനിയില്ല എന്ന ഏറ്റവും ദുഃഖകരമായ വാർത്ത അത് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു. ഏതായാലും വി എസ് അച്യുതാനന്ദന്റെ മരണവിവരം ഇപ്പോൾ ഡോക്ടർമാർ സ്ഥിരീകരിക്കുകയാണ്. സുരേഷ്, ഏറ്റവും ദുഃഖകരമായ ഒരു വാർത്തയാണ്. അങ്ങയോട് ചോദിക്കാൻ പോലും ബുദ്ധിമുട്ടുണ്ട്.
എനിക്ക് ഈ സത്യത്തിൽ സംസാരിക്കാനാവുന്ന അവസ്ഥയിലല്ല. എന്നാലും കേരളത്തിന്റെ ഒരു കാവലാൾ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കേരളത്തിനും കേരളത്തിന്റെ മണ്ണിനും മനുഷ്യനും കാവലായിട്ട് വി എസ് ഉണ്ടായിരുന്നു.